രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് വരുന്ന ഒരു സങ്കട വാർത്തയാണ്. അത് TH മുസ്തഫയുടെ വിയോഗമാണ്. ആലുവയിൽ നിയമസഭ 5 തവണ നിയമസഭാംഗം, 84 വയസ്സ്, രാവിലെ 5:40 ആശ്രമ മെഡിസിറ്റിയിലായിരുന്നു മരണം. ഇന്ന് രാത്രി 8 മണിക്കാണ് അല്ലേ മാറമ്പള്ളി പള്ളിയിൽ കബറടക്കമുണ്ടാവുക.
അതെ അതെ, ചടങ്ങും അത്തരം കാര്യങ്ങളും അതൊരു വഴിക്ക് പോകുന്നു. ആ കാര്യങ്ങളെല്ലാം തീരുമാനം കൃത്യമായി ഉണ്ടാകും. നമ്മൾ പല രാഷ്ട്രീയ നേതാക്കളോടും ഇദ്ദേഹത്തെ വിയോഗത്തെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, അഭിപ്രായ ഭിന്നതകളുമൊക്കെ മറന്ന് ഒരുമിച്ച് പോകുന്ന സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എല്ലാ നേതാക്കളും അതേ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാംസ്കാരിക മേഖലയിലാണെങ്കിലും ആലുവയിലും കുന്നത്തുനാട് ആ പരിസരത്തൊക്കെയുള്ള പല പ്രശ്നങ്ങളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, ട്രേഡ് യൂണിയൻ തൊഴിലാളി സംഘടനകളുടെ നേതൃസ്ഥാനത്തിരുന്നപ്പോഴെല്ലാം തന്നെ അവരുടെ പ്രശ്നങ്ങളിൽ അത് കൃത്യമായി മുന്നോട്ടേക്ക് എത്തിക്കുന്നതിൽ, മുന്നോട്ട് വയ്ക്കുന്നതിൽ, പരിഹാരമുണ്ടാക്കുന്നതിലൊക്കെ തന്നെ എപ്പോഴും സുസമ്മതനായി തന്നെ നിന്നിരുന്നൊരു നേതാവിൻ്റെ വിയോഗമാണ് ഇന്ന് ഈ പ്രഭാതത്തിലെത്തുന്നത്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് നമുക്കൊപ്പം.
അശ്വിൻ പാലാഴിയുടെ PP James ഉണ്ട്. ജെയിംസ് സാറിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നാലോ. PP James sir നേരത്തെ സാർ പറഞ്ഞു തുടങ്ങിയ ടിക്കാറാം മീണയുമായുള്ള ഏറ്റുമുട്ടലിൻ്റെ കാര്യമൊക്കെ, ഈ ടിക്കാറാം മീണയോട് ഈ അടുത്തിറങ്ങിയ ആത്മകഥ, എൻ്റെ പേര് തോൽക്കില്ല ഞാൻ അങ്ങനെ എന്താണ് ഓർമ്മ, അതിൽ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട് ജെയിംസ് സാർ ഈ TH മുസ്തഫയുമായുള്ള അക്കാലത്തെ ഏറ്റുമുട്ടലിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ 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 കുറേ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമൊക്കെയുള്ള കുറേ വിയോജിപ്പുകളുടെയും ഏറ്റുമുട്ടലുകളുടെയും ആകെ ജീവിതത്തോടു കൂടിയാണ് ഈ വലിയ രാഷ്ട്രീയ പാരമ്പര്യത്തിലും TH Mustafa. PP James.
TH മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം ഈ ടിക്കാറാം മീണയായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇതാണ്. ആ കാലഘട്ടത്തിലാണ് 1995 മുതൽ 91 മുതൽ 95 വരെ ഭക്ഷ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം വിവാദങ്ങളിൽപ്പെട്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിയമസഭയിൽ വരുമ്പോൾ വലിയ വിവാദങ്ങളിൽ അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷം, ഇടതുപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ളൊരു സൗഹൃദം ആ നിയമസഭയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ആ സമയത്ത് മാത്രമല്ല, അദ്ദേഹം 5 തവണ നിയമസഭാംഗമാണ്. ആ പഴയ നിയമസഭയിൽ പുതിയ നിയമസഭയെ പോലെയല്ല, പിറകില് പോയി കഴിഞ്ഞാൽ ഈ മെമ്പർമാർക്ക് തമ്മിൽ കൂടിയിരുന്ന് സംസാരിക്കാനൊക്കെയുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. ചെറിയ നിയമസഭയായിരുന്നെങ്കിലും പഴയ സെക്രട്ടേറിയറ്റിനോട് ചേർന്ന നിയമസഭയിൽ ഞാൻ പ്രത്യേകം ഓർക്കുന്നു, ഈ വിവാദങ്ങൾക്കൊക്കെ നടുവിൽ അല്ലെങ്കിൽ വിവാദം അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു അതേ ആൾക്കാർ തന്നെ അതിന്റെ പിറകിൽ വന്നിരുന്ന് തമാശ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ നർമ്മപ്രിയരായിട്ടുള്ള ആൾക്കാരുണ്ട്, ലോനപ്പൻ നമ്പാടൻ മാഷ്, അതുപോലെ തന്നെ കേരള കോൺഗ്രസിലെ നാരായണക്കുറുപ്പ്, അതുപോലെയുള്ള ആൾക്കാർ, CD Haji അതിനു മുമ്പാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പേര് ഉള്ള ഒരു എന്താ പറയുക, നർമ്മത്തിൽ ഇത് ചെയ്തുകൊണ്ട് എന്താ പറയുക, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരുപാട് വേദികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ അസ്ഥിമ പിടിച്ച കോൺഗ്രസിനോടുള്ള അടുപ്പമായിരുന്നു, പ്രത്യേകിച്ച് കെ കരുണാകരനോടും. കെ കരുണാകരൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പാർട്ടി പിളർന്ന് നേതാക്കളുടെ പ്രമുഖര് AK Antony, VM Sudheeran, Oommen Chandy, Aryadan Muhammad ഒക്കെ.
ശരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ജെയിംസ് സാർ. ശ്രീമതി ശോഭന ജോർജ് വിളിച്ചിരുന്നു മുന്നേ. ശ്രീമതി ശോഭന ജോർജ്, താങ്കൾക്കും എന്താ TH മുസ്തഫയ്ക്കും തമ്മിലുള്ള ഒരു താരതമ്യം, ദീർഘനാൾ ചെങ്ങന്നൂർ MLA ആയിരുന്നു ശോഭന ജോർജ്, ദീർഘനാൾ കുന്നത്തുനാട് MLA ആയിരുന്നു TH Mustafa. ആ സാമ്യതയ്ക്കപ്പുറം വ്യക്തിപരമായ സൗഹൃദം എങ്ങനെയാണ്, സഭയ്ക്കുള്ളിലെ പരിചയം എങ്ങനെയാണ് ശ്രീമതി ശോഭന ജോർജ്?
അതെ, ഇപ്പൊ ജെയിംസ് പറഞ്ഞത് ഞാൻ കേട്ടോണ്ടിരിക്കുവായിരുന്നു. ഇതുപോലെ തന്നെ നല്ല ഓർമ്മകളാണ് മുസ്തഫാജിയെ പറ്റി എനിക്കുള്ളത്. ഈ പുറമേ ഒരു വലിയ ഗൗരവക്കാരനാണെങ്കിലും ഒരിക്കലും മുസ്തഫാജി അങ്ങനെയായിരുന്നില്ല. ഒരു നിഷ്കളങ്കനായ ഒരു നാട്ടുമ്പുറത്തുകാരൻ. എന്നാൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കെ കരുണാകരനാണ് എന്ന് പറയുന്ന ആ ലീഡറോടുള്ള ആ ഒരു ബന്ധം, ഒരുപാട് ക്രൈസിസ് ലൈഫിൽ നേരിടേണ്ടി വന്ന ഒരു രാഷ്ട്രീയക്കാരൻ കൂടെയാണ് മുസ്തഫാജി. മുസ്തഫാജി ഒരിടത്ത് വന്നിറങ്ങിയാൽ ആ ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അദ്ദേഹത്തിലായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ ഇരിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. മുസ്തഫാജി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞ പിന്നെ ആർക്കും അവിടെ ഒരു ശബ്ദം ഉണ്ടാക്കാൻ പോലും പറ്റില്ല. സഭാതലം മുഴുവൻ നിറഞ്ഞു നിൽക്കും മുസ്തഫാജിയുടെ ആ ഒരു ശബ്ദത്തിൽ, ആ ഒരു ഗാംഭീര്യത്തിൽ. അങ്ങനെയുള്ള ഒരു എന്താ പറയാ, ഒന്നിലേറെ പേര് മുസ്തഫാജിയെ പോലെ നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. എല്ലാം കൂടെ ചേരുന്ന ദേഷ്യം വരും, എന്നാൽ പ്രതികരണത്തിന് വളരെ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കും. അന്ന് വ്യക്തിബന്ധങ്ങൾ മനസ്സിൽ അതുപോലെ കാത്തു സൂക്ഷിക്കും. എല്ലാവരെയും കാണുമ്പോൾ നല്ല സൗഹൃദവും സ്നേഹവും, ഈ കുടുംബത്തിൽ ഒരാളെ കാണുന്ന പോലെയാണ് അദ്ദേഹം ഒരാളെ കാണുന്നത്. പല രാഷ്ട്രീയക്കാരും അങ്ങനെയല്ലല്ലോ. പക്ഷെ അദ്ദേഹം ഒരുപാട് വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് എത്ര നാൾ കഴിഞ്ഞാലും നമ്മൾ ഈ ലോകത്തിൽ നിന്നായി എല്ലാവരും കടന്നു പോകണം. പക്ഷെ വിലപ്പെട്ട ജീവിതങ്ങൾ, വിലപ്പെട്ട വ്യക്തിത്വങ്ങൾ കടന്നു പോകുമ്പം അത് നമുക്ക് വ്യക്തിപരമായി ഒരുപാട് ബന്ധങ്ങൾ കൂടി ഉള്ളവരാകുമ്പം നമ്മളെ അത് ഒരുപാട് വേദനിപ്പിക്കും. മുസ്തഫാജിയുടെ വേർപാട് എന്നെ വ്യക്തിപരമായി ഒരുപാട് വേദനിപ്പിക്കുന്നു. ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
നന്ദി ശ്രീമതി ശോഭന ജോർജ് ഈ അനുസ്മരണത്തിന്.